നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ PBKSനെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ് Rajsthan Royals. ബോൾ കൊണ്ട് Jofra Archer തീ തുപ്പി, ബാറ്റ് കൊണ്ട് Yashasvi Jaiswal ഉം Riyan Parag ഉം Sanju Samson ഉം ഒക്കെ അടിച്ചുകൂട്ടിയ റൺസ് ഇരുന്നൂറ്റി അഞ്ചായിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ പി ബി കെ എസിന് ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റിന് നൂറ്റി അൻപത്തിയഞ്ച് റൺസിലേക്ക് എത്താൻ പറ്റിയുള്ളൂ. അൻപത് റൺസിൻ്റെ വമ്പൻ വിജയമാണ് ഇന്ന് Rajsthan Royals സ്വന്തമാക്കിയിരിക്കുന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ റോയൽസിനായിട്ട് Yashasvi Jaiswal നാൽപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് അറുപത്തിയേഴ് റൺസ് എടുത്തു. ഈ I P എല്ലിൽ അദ്ദേഹത്തിന്റെ ആദ്യ ഫിഫ്റ്റിയാണ് വരുന്നത്. Sanju Samson ഉം മോശമാക്കിയില്ല. ഇരുപത്തിയാറ് പന്തിൽ നിന്ന് അദ്ദേഹം മുപ്പത്തിയെട്ട് റൺസ് അടിച്ചു. Riyan Parag ഇന്റെ വെടിക്കെട്ടാണ് അവസാനം കണ്ടത്. മൂന്ന് പന്ത് മൂന്ന് ഫോറുകളും മൂന്ന് സിക്സറുകളും ആ ബാറ്റിൽ നിന്ന് പിറന്നു. ഇരുപത്തിയഞ്ച് പന്തിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് റൺസാണ് അദ്ദേഹത്തിന്റെ സംഭാവന. റാണ ഏഴ് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസ് എടുത്തപ്പോൾ ഹെറ്റ്മെയർ പന്ത്രണ്ട് പന്തിൽ നിന്ന് ഇരുപത് റൺസ് അടിച്ചു. ഒടുവിൽ ജുറലിന്റെ സിക്സും ഫോറും അഞ്ച് പന്തിൽ നിന്ന് പതിമൂന്ന് റൺസാണ് അദ്ദേഹം അടിച്ചു കൂട്ടിയത്. അങ്ങനെ ഇരുപത് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ ഇരുന്നൂറ്റിയഞ്ച് റൺസിലേക്ക് അവരെത്തിയിരുന്നു. മുലാൻപൂരിലെ സ്റ്റേഡിയത്തിൽ ആദ്യമായിട്ട് ഇരുന്നൂറ് കടക്കുന്ന ടീം എന്ന ആ ഒരു റെക്കോർഡും അവർ സ്വന്തമാക്കിയിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ തുടക്കത്തിൽ തന്നെ ആഘാതമേൽപ്പിച്ച് കളഞ്ഞു Jofra Archer. Priyansh Arya golden ഡക്കായിട്ട് മടങ്ങി. Prabhsimran Singh പതിനാറ് പന്തിൽ നിന്ന് പതിനേഴ് റൺസ് എടുത്തപ്പോൾ Shreyas Iyer Jofra Archer മടക്കി. അഞ്ച് പന്തിൽ നിന്ന് പത്ത് റൺസാണ് നായകൻ എടുത്തിരുന്നത്. സ്റ്റോയിനിസ് ഒരു റൺസ്. പിന്നെ നെഹാൽ വധേരയാണ് ചില പ്രതീക്ഷകൾ പി ബി കെ എസിന് കൊടുക്കുന്നത്. അദ്ദേഹം നാൽപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് അറുപത്തിരണ്ട് റൺസ് അടിച്ചു. Glenn Maxwell ഇരുപത്തൊന്ന് പന്തിൽ നിന്ന് മുപ്പത് റൺസും നേടി. പിന്നീട് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ അവർക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. Shashank Singh പതിമൂന്ന് പന്തിൽ നിന്ന് പത്ത് റൺസ് മാത്രം എടുത്ത് പുറത്താകാതെ നിന്നു. ഷെഡ്ഗെ രണ്ട് റൺസും യെൻസൻ മൂന്ന് റൺസും Arshdeep Singh ഒരു റൺസും ഒക്കെയാണ് എടുത്തത്. ഒടുവിൽ തകർപ്പൻ ജയം സ്വന്തമാക്കുമ്പോൾ ബോളിങ്ങിലെ ഹീറോയായത് Jofra Archer തന്നെയാണ്. നാല് ഓവറിൽ ഇരുപത്തഞ്ച് റൺസ് അദ്ദേഹം മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ബൗളിംഗ് പ്രകടനമാണ് Sandeep Sharma യിൽ നിന്ന് വന്നത്. നാല് ഓവറിൽ ഇരുപത്തിയൊന്ന് റൺസിന് അദ്ദേഹം രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. Theekshana നാല് ഓവറിൽ ഇരുപത്തി ആറ് റൺസിന് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. Wanindu Hasaranga നാല് ഓവറിൽ മുപ്പത്തി ആറ് റൺസിന് ഒരു വിക്കറ്റ് വീഴ്ത്തി. Kartikeya രണ്ട് ഓവറിൽ ഇരുപത്തൊന്ന് റൺസിന് ഒരു വിക്കറ്റ് വീഴ്ത്തി. ചുരുക്കത്തിൽ ടീം വർക്കിൽ പൂത്ത വിജയമാണ് Rajsthan Royals സ്വന്തമാക്കിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.